നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. സഭയെങ്ങും വളരണം, വചനമൊഴുകണം, ലോകമെങ്ങും ശാന്തി പകരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. നടന്നു നീങ്ങണം, പറന്നുയരണം, സത്യം നമ്മെ സ്വതന്ത്രമാക്കണം. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയം വഹിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.
Ninamaninja കാല്പാടുകൾ എന്ന എപ്പിസോഡിലേക്ക് shalom കുടുംബത്തിലെ ഏവർക്കും സ്വാഗതം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വയം പരിത്യജിച്ച് കുരിശുമെടുത്തുകൊണ്ട് വരട്ടെ എന്ന ഈശോയുടെ ആഹ്വാനം തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ എപ്പോഴും ഉണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. സഭ ഒരു രഹസ്യമാണ്, മിസ്റ്ററി, പാസ്കൽ മിസ്റ്ററി. ഈശോയുടെ ശരീരമായ സഭ, പാസ്കൽ മിസ്റ്ററി, അവിടുത്തെ ശരീരത്തോട് ചേർന്ന് നാം സഞ്ചരിക്കുമ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാക്കുവാൻ സാധിക്കും. ഈശോ കടന്നുപോയ വഴികളിലൂടെ എല്ലാം സഭ, അതായത് സഭാംഗങ്ങൾ കടന്നു പോയേ മതിയാകും. അതാണ് ഈശോ സൂചിപ്പിച്ചത്. ആരെങ്കിലും എൻ്റെ പിന്നാലെ വരുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, വെറുതെ ഒന്ന് ആഗ്രഹിച്ചാൽ മതി, ഞാൻ തീക്ഷ്ണതയോടെ വരുന്നവർക്കെന്നല്ല, ഒന്ന് ആഗ്രഹിച്ച് വരുന്നവർ ആദ്യം അവർ സ്വയം പരിത്യജിക്കണം, തുടർന്ന് കുരിശെടുത്തുകൊണ്ട് എൻ്റെ പിന്നാലെ വരട്ടെ. ഇതിലേറ്റവും മനോഹരമായ കുരിശ് ഏതാണ് ഒരു വിശ്വാസിക്ക് സൂക്ഷിക്കുവാൻ, ഒരു വിശ്വാസിക്ക് ഏറ്റെടുക്കുവാൻ കഴിയുന്നത്? അത് രക്തസാക്ഷിത്വമാണ്. യേശു ഏറ്റെടുത്ത ആ വലിയ കുരിശ് ലോകത്തെ രക്ഷിക്കുന്നതിന് വേണ്ടി, പാപത്തിൽ നിന്ന് മോചിക്കുന്നതിന് വേണ്ടി ഈശോ ഏറ്റെടുത്ത വഴി കുരിശായിരുന്നു, കുരിശു മരണം. അതിലേക്ക് എല്ലാ വിശ്വാസികളെയും ക്ഷണിക്കുന്നുണ്ട്. അതിലേറ്റവും മനോഹരമായ രൂപമാണ് രക്തസാക്ഷിത്വം. ഈ രക്തസാക്ഷികളെ നാം അനുസ്മരിക്കുകയാണ് ഈ Ninamaninja കാല്പാടുകളെന്ന ഈ എപ്പിസോഡിൽ, ഈ പ്രോഗ്രാമിലൂടെ. ഇന്നത്തെ ഈ എപ്പിസോഡിൽ നാം പഠിക്കുകയും മനസ്സിലാക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നത് സഭയുടെ മൂത്ത പുത്രി എന്നറിയപ്പെടുന്ന സഭയുടെ രക്തസാക്ഷിത്വ അനുഭവമാണ്. നമ്മെ വേദനിപ്പിക്കുന്ന അനുഭവത്തിലൂടെയാണ് കടന്നുപോയത്. ആരാണ് സഭയുടെ മൂത്ത പുത്രി? France.
സഭയുടെ ആരംഭകാലം മുതൽ തന്നെ ശക്തമായ വേരോട്ടമുണ്ടായിരുന്ന പ്രദേശമാണ് France. കത്തോലിക്കാ സഭയുടെ ആദ്യ പുത്രി എന്ന വിശേഷണത്താൽ പുളകതയായവൾ. യേശുവിന് പ്രിയരായിരുന്ന മാർത്താമറിയം സഹോദരിമാരും സഹോദരൻ ലാസറും ചേർന്ന് നട്ടുവളർത്തിയ വിശ്വാസ സമൂഹം, എണ്ണിയാലൊടുങ്ങാത്ത പുണ്യാത്മാക്കളെ ജന്മം നൽകിയ വിശുദ്ധ നാട്. എന്നാൽ കാലാന്തരത്തിൽ സൃഷ്ടിക്കപ്പെട്ട രാഷ്ട്രീയ മാറ്റങ്ങൾ സഭയെ തച്ചുടച്ചു. ദേവാലയങ്ങളും സ്ഥാപനങ്ങളും വിശ്വാസ സമൂഹവും പിഴുതെറിയപ്പെട്ടു. സഭയുടെ മൂത്ത പുത്രി വേദനയാൽ നിലവിളിച്ചു. ഓർമ്മകൾ പോലും നെടുവീർപ്പിടുന്ന ചരിത്രമാണ് ഫ്രഞ്ച് സഭയുടെ പീഡനകാലം.
France ഇൽ ഇന്ന് ആറ് കോടി ജനങ്ങളാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിലെ കണക്കനുസരിച്ച് എൺപത് ശതമാനത്തോളം കത്തോലിക്കരായിരുന്നു. കൂടുതൽ France ഇൽ കത്തോലിക്കരാണ്. എന്നാൽ ഇന്ന് ആ കത്തോലിക്കരുടെ എണ്ണം അന്ന് പതിനഞ്ച് ശതമാനം മാത്രമേ നിരീശ്വരവാദികളുണ്ടായിരുന്നു, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട്. അതിൽ വളരെ വളരെ കുറഞ്ഞ കാലഘട്ടം കൊണ്ട് തന്നെ വിശ്വാസ സമൂഹത്തിൻ്റെ എണ്ണം വലിയ തീവ്രമായ തീക്ഷ്ണമായ തികഞ്ഞ കത്തോലിക്ക രാജ്യം ഇന്ന് നാൽപ്പത് ശതമാനത്തിലേക്ക് ചുരുങ്ങി. സ്വ സ്വാഭാവികമായിട്ടും മതമില്ലാത്തവർ, നിരീശ്വര പ്രസ്ഥാനങ്ങൾ, മറ്റതിൽ അവരുടെ സംഖ്യ എത്ര വർദ്ധിച്ചു, നാൽപ്പതിലേക്ക് എത്തി എന്നുള്ളത് നമുക്ക് കാണുവാൻ സാധിക്കും. സഭയുടെ മൂത്ത പുത്രി വലിയ ഭാഗ്യമുള്ള സഭയാണ് എന്ന് നമുക്കറിയാം. വലിയ വിശുദ്ധരെയാണ് സംഭാവന ചെയ്ത രാജ്യമാണ് France. ലോകത്തിൽ ഒരു കാലഘട്ടത്തിൽ അഞ്ച് മിഷണറിമാരുണ്ടെങ്കിൽ അതിലൊരാൾ France ഇൽ നിന്നായിരിക്കും. അത്ര ആയിരക്കണക്കിന് സമർപ്പിതരെ, മിഷണറിമാരെ ലോകത്തെങ്ങും അയച്ച, സംഭാവന ചെയ്ത രാജ്യമാണ് France. വലിയ വലിയ വിശുദ്ധരെ നമുക്ക് France നൽകിയെന്ന് നമുക്കറിയാം. തോമസ് അക്യൂനാസ് വളരെ പ്രസിദ്ധമായ പാരീസിലെ കലാലയത്തിൽ നിന്ന് സർവകലാശാല കടന്നു വന്നതാണ് തോമസ് അക്യൂനാസിൻ്റെ സംഭാവനകൾ നമുക്കറിയാം. വിശുദ്ധ ഫ്രാൻസിസ് സാലസ്, വിശുദ്ധ ഫ്രാൻസിസ് സാലസിൻ്റെ ജീവിതം തന്നെ എത്രയോ ശക്തമാണ് എന്ന് നമുക്ക് നമ്മെല്ലാവരെയും സ്നേഹത്തോടുകൂടി എന്ന് സ്നേഹിക്കുകയും നമ്മൾ സ്നേഹിക്കുകയും ചെയ്യുന്ന വിശുദ്ധ കൊച്ചു ത്രേസ്യ, അവർ മാതാപിതാക്കൾ, എത്രയോ വിശുദ്ധരെയാണ് France സംഭാവന ചെയ്തിട്ട്. വേദപാരംഗതർ, വലിയ വിശുദ്ധർ, വിശുദ്ധ ജോൺ മരിയ വിയാനി, അങ്ങനെ അവരുടെ നീ നിര നീളുകയാണല്ലേ. എത്രയോ വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളാണ് ഈ France ഇൽ എന്നുള്ളത്. പരിശുദ്ധ അമ്മ എത്രയോ സ്ഥലത്ത്, ലൂർദിൽ, പാരീസിൽ, ലാസലേറ്റിൽ എല്ലാം അമ്മ പ്രത്യക്ഷപ്പെട്ടു. ഇതെല്ലാം വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളാണ്. ഇപ്പോൾ France മൂത്തപുത്രി അവൾക്ക് അവകാശപ്പെടുന്നത് പോലെ അമ്മയും നമ്മുടെ അമ്മയും എല്ലാം പ്രത്യക്ഷപ്പെട്ട സഭ. ഈ സഭ അനുഭവിച്ച വേദനകളിൽ ദുഃഖങ്ങളും അതാണ് ഇന്ന് നാം പ്രത്യേകമായിട്ട് ഓർക്കുന്നത്, പഠിക്കുന്നത്. ആദ്യ നൂറ്റാണ്ടിൽ തന്നെ വിശ്വാസം അവിടെ എത്തിയിരുന്നു. പാരമ്പര്യമനുസരിച്ച് ഇപ്രകാരം പറയുന്നുണ്ട്, വിശുദ്ധ മർത്ത, മറിയം, ലാസർ, യേശു ഏറ്റവും സ്നേഹിച്ചിരുന്ന ഈ കുടുംബം ജെറൂസലേം ഭാഗത്ത് മതമർദ്ദനം ഉണ്ടായപ്പോൾ അവർ പാരീസിലേക്ക്, അവർ France ഇലേക്ക് വന്നുവെന്നും അവിടെ ജീവിച്ചുവെന്നും സുവിശേഷം പ്രസംഗിച്ചുവെന്നും. ആദ്യം വിശുദ്ധ ഇരണേയൂസ് എഴുതുന്നുണ്ട്, രണ്ടാം നൂറ്റാണ്ടിൽ France ഇൽ ചില മതമർദ്ദനങ്ങളെല്ലാം ഉണ്ടായി, അവിടെ രക്തസാക്ഷികളുണ്ടായി എന്ന് എഴുത്തിൽ സൂചിപ്പിക്കുന്നുണ്ട്. എന്നാൽ Edict of Milan A D മുന്നൂറ്റി പതിമൂന്നിലെ കോൺസ്റ്റന്റൈൻ ചക്രവർത്തിയുടെ സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തോടുകൂടി വളരെ പെട്ടെന്ന് തന്നെ France ഇലും സഭ ശക്തി പ്രാപിക്കുകയാണ്. അതിൽ ഏറ്റവും ശക്തിയോടുകൂടി France മുഴുവനും മാനസാന്തരപ്പെടുക അല്ലെങ്കിൽ ക്രിസ്തീയ വിശ്വാസത്തിലേക്ക് വന്നത് സന്തോഷത്തോടുകൂടി എനിക്ക് പറയുവാൻ സാധിക്കും. വിശുദ്ധ റെമീജിയസ്, എൻ്റെ പേരുകാരൻ തന്നെയായ വിശുദ്ധ റെമീജിയസിൻ റെമീജിയസ് മെത്രാനായിരുന്നു France ഇൽ. അവിടെ ക്ലോവിസ് ഒന്നാമൻ രാജാവിനെ മാനസാന്തരപ്പെടുത്തി. ആ ആ അത് നാനൂറ്റി തൊണ്ണൂറ്റെട്ടിലാണ്, എ ഡി നാനൂറ്റി തൊണ്ണൂറ്റെട്ടിൽ. തുടർന്ന് France മുഴുവനും തന്നെ കത്തോലിക്ക വിശ്വാസത്തിലേക്ക് വരികയാണ് ഉണ്ടായത്. പിന്നീടുള്ള യാത്രയിൽ എന്നും തീക്ഷ്ണതയോടുകൂടി വിശ്വാസം പ്രഘോഷിച്ചും വിശ്വാസം പ്രഖ്യാപിച്ചും മുന്നോട്ട് പോകുന്നു സഭ. കാലഘട്ടങ്ങളിൽ ഓരോ അവസരങ്ങളിലും കടന്നു വരുന്ന മാറ്റം വരുന്ന മാറ്റങ്ങളും France ഇനെ സ്വാധീനിച്ചിരുന്നു എന്ന് നമുക്കറിയാം.
എന്നാൽ മതമർദ്ദനത്തിലേക്കോ അല്ലെങ്കിൽ പ്രതിസന്ധികളിലേക്ക് കടക്കുക, France ഇലുണ്ടാകുന്ന മൂത്തപുത്രി മൂത്തപുത്രി അനുഭവിച്ച ബുദ്ധിമുട്ടുകൾ സഭ മുഴുവനായിട്ട് അനുഭവിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. ആയിരത്തി അഞ്ഞൂറുകളുടെ ആരംഭത്തിൽ റിഫോർമേഷൻ, പ്രൊട്ടസ്റ്റൻ്റ് വിപ്ലവം, ആ വിപ്ലവം സഭയെ മുഴുവനും പിടിച്ചു കുലുക്കി എന്ന് നമുക്കറിയാം. എന്നാൽ അതിൽ France ഉം ആ പ്രതിസന്ധിയിലേക്ക് കടന്നു വന്നു. വിശ്വാസത്തിൻ്റെ മേലുള്ള കടന്നുകയറ്റം, യഥാർത്ഥ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ മേലുള്ള കടന്നുകയറ്റം, അത് ഈ പ്രൊട്ടസ്റ്റൻ്റ് വിപ്ലവത്തിൽ കാണുവാൻ സാധിക്കും. ആ പ്രൊട്ടസ്റ്റൻ്റ് വിപ്ലവത്തിൻ്റെ സാ സ്വാധീനം കൊണ്ട് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറുകളിൽ ഈഡിക്റ്റ് ഓഫ് നാൻസ്, അതായത് അവരുടെ നിർബന്ധത്തിൽ വഴങ്ങി സ്വാതന്ത്ര്യം അനുഭവിക്കുക, അത് ഈഡിക്റ്റ് ഓഫ് നാൻഡസ് എന്ന പ്രഖ്യാപനം, നാൻഡസ് പ്രഖ്യാപനം, ആ പ്രഖ്യാപനത്തിൽ ഒരു സെക്കുലറിസം, ഇന്ന് കാണുന്ന കടുത്ത സെക്കുലറിസം, ആ സെക്കുലറിസത്തിലേക്ക് ഉള്ളതിൻ്റെ ആദ്യത്തെ വാതിലാണ് അവിടെ തുറക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതായത് പ്രോട്ടസ്റ്റൻറ്റുകാരെയും സ്വീകരിക്കുകയാണ്. എല്ലാവർക്കും പ്രത്യേകമായിട്ടുള്ള ഏത് മതത്തിനും എവിടെയും പ്രവർത്തിക്കാം. അങ്ങനെ നിരവധിയായിട്ടുള്ള പുതിയ നിയമങ്ങൾ ഈ ഈഡിക്റ്റ് ഓഫ് നാൻഡസിൽ പ്രത്യേകമായി എഴുതി ചേർത്തു. അപ്പോൾ അവിടെ സ്വാഗതം ചെയ്തു, അവിടെ കൂടുതൽ അത് നടപ്പിൽ വരുത്തുവാൻ തുടങ്ങി. എന്നാൽ ആ വഴികൾ സഭയുടെ പാരമ്പര്യങ്ങൾ യഥാർത്ഥ പഠനത്തിന് എതിരാണെന്ന് മനസ്സിലായതുകൊണ്ട് ലൂയി നാലാമൻ രാജാവ് പതിനാറാം നൂറ്റാണ്ടിൽ ഇതിൻ്റെ ഇതിന് അവസാനം കുറിക്കുക. ഈ ഈഡിക്റ്റ് ഓഫ് നാൻഡസ് ഇനി മുന്നോട്ട് പോകാൻ പാടില്ല, അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ വീണ്ടും പഴയതുപോലെ പ്രശ്നങ്ങളുണ്ടായി. പ്രൊട്ടസ്റ്റൻറ്റുകാരും മറ്റു മതത്തിലുള്ളവരും യഹൂദരും എല്ലാം ഉണ്ട് France ഇൽ. പക്ഷേ കത്തോലിക്കരാണ് കൂടുതലായിട്ടുള്ളത്. പക്ഷേ അവർക്കുള്ള സ്വാതന്ത്ര്യം അത് നഷ്ടപ്പെടുന്നു. അപ്പോൾ ലൂയി നാലാമൻ രാജാവ് വീണ്ടും ഈ ഈഡിക്റ്റ് ഓഫ് നാൻഡസ് പിൻവലിച്ചപ്പോൾ അസ്വസ്ഥത വീണ്ടും സമൂഹത്തിലേക്ക് കടന്നു വരിക. കത്തോലിക്ക സമൂഹത്തിന് നേതൃത്വം നൽകിയവർക്ക് വളരെ സ്വാതന്ത്ര്യമായിരുന്നു. ഈ കാലഘട്ടത്തിൽ വത്തിക്കാനുമായിട്ടുള്ള ബന്ധം വളരെ ശക്തിയുള്ളതായിരുന്നു. മെത്രാന്മാരെ നിയമിക്കുവാനും മെത്രാന്മാർ അതുപോലെ വൈദികർക്ക് പട്ടം കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ സ്വാതന്ത്ര്യമുണ്ടായിരുന്നു. എന്നാൽ പതുക്കെ പതുക്കെ ഈ കാലഘട്ടത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ France ഇനെയും സ്വാധീനിക്കുകയാണ്. ആ അവസരത്തിൽ വാസ്കോഡഗാമ ഭാരതത്തിലേക്ക് വരുന്നു, കൊളംബസ് പുതിയ രാജ്യങ്ങൾ കണ്ടുപിടിക്കുന്നു. അമയം പെട്ടെന്ന് മൈഗ്രേഷൻ, വിവിധ രാജ്യങ്ങളിൽ നിന്ന് മൈഗ്രേഷൻ, ഫ്യൂഡലിസം ശക്തി പ്രാപിക്കുന്നു, കോളനൈസേഷൻ, ഈ വിവിധ സ്പെയിന്, പോർച്ചുഗൽ, France, ജർമ്മനി ഇവരെല്ലാം ഈ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലേക്ക് പോയി അവിടെയെല്ലാം കോളനികൾ സ്ഥാപിക്കുകയാണ്. ഇവർ അങ്ങനെ ആളുകൾ തന്നെ മൈഗ്രേറ്റ് ചെയ്യുകയാണ്. അമേരിക്കയിലേക്ക് ഉള്ള വലിയ കുടിയേറ്റം ഈ കാലഘട്ടത്തിലാണ് ഉണ്ടാകുന്നത്. ബ്രിട്ടനിൽ നിന്നും മറ്റ് രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റം. ഇതെല്ലാം ഈ രാഷ്ട്രീയപരമായിട്ടുള്ള മാറ്റങ്ങൾ സാമൂഹികമായ മാറ്റങ്ങൾക്കും കാരണമായി എന്ന് നന്നായിട്ട് നമുക്കറിയാം. ഈ അവസരത്തിൽ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തി അഞ്ചില് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തഞ്ചിലെ അമേരിക്കൻ റവല്യൂഷൻ, ബ്രിട്ടനിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി പതിമൂന്ന് സ്റ്റേറ്റുകൾ അമേരിക്കയിൽ അമേരിക്കൻ റവല്യൂഷൻ യുദ്ധം ഒരു ആഭ്യന്തര യുദ്ധം തന്നെയായി മാറിയെന്ന് നമുക്കറിയാം. ആ യുദ്ധം തീർച്ചയായിട്ടും France ഇനെയും സ്വാധീനിച്ചു. ഏത് വിധത്തിലാണ് France ഇനെ സ്വാധീനിക്കുക? ചിന്താപരമായിട്ട് ഒരു സ്വാധീനം. ആ അവസരത്തിൽ സഭയിൽ ഫ്യൂഡലിസം, പൊതുവായിട്ടുള്ള രാജ്യത്തെ ഫ്യൂഡലിസത്തിൻ്റെയും ആ മേൽക്കോയ്മകളും സഭയെയും സ്വാധീനിച്ചിരുന്നു. സഭ യഥാർത്ഥ ചൈതന്യത്തിൽ നിന്ന് ഒരു പരിധിവരെ പിന്നോട്ട് പോയിരുന്നു. ഈശോ പഠിപ്പിച്ച ശരിയായ പാഠങ്ങൾ വ്യക്തമായിട്ട് ആ ദാരിദ്ര്യത്തിൻ്റെയും അനുസരണത്തിൻ്റെയും അരൂപി പതുക്കെ നഷ്ടപ്പെട്ട് ഒരു മേൽക്കോയ്മയുടെ യജമാനത്വത്തിൻ്റെ മനോഭാവം അത് സഭയ്ക്ക് നേതൃത്വം നൽകുന്ന എല്ലാവരിലും, പുരോഹിതരിലും മെത്രാന്മാരിലും അതിനോട് ചേർന്ന് നിൽക്കുന്നവരിലും കടന്നു വന്നപ്പോൾ സ്വാഭാവികമായിട്ടും സാധാരണക്കാർ, പട്ടിണി പാവങ്ങൾ, അവർക്ക് ഈ ഒരു പ്രസ്ഥാനത്തോട്, നേതൃത്വത്തോട് ഒരു വെറുപ്പ് തോന്നുക, അവ അതിനെതിരെ പ്രവർത്തിക്കുക സ്വാഭാവികമായി. ഈ കാലഘട്ടത്തിൽ കടന്നു വന്ന ആ റോ വോൾട്ടയർ വോൾട്ടയറിൻ്റെ ചിന്തകൾ, റൂസോയുടെ ചിന്തകൾ എല്ലാം സ്വാധീനിക്കുകയാണ്, ഒരു സമൂഹത്തെ സ്വാധീനിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വിപ്ലവത്തിന് സാധ്യതകളുണ്ടെന്ന് ഈ അമേരിക്കൻ റെവല്യൂഷനും മനസ്സിലാക്കി കൊടുക്കുക. അതുകൊണ്ട് ഈ കാലഘട്ടത്തിലുള്ള സംവിധാനങ്ങൾ മാറിയേ മതിയാകൂ. അവർ ഒരുമിച്ച് ചേർന്ന് ഇതിന് എതിരുണ്ടായിരുന്ന വ്യക്തികളെല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ നാഷണൽ അസംബ്ലി രൂപീകരിക്കുകയാണ്. ആ രാജ്യ സംവിധാനങ്ങളെല്ലാം തൂത്തെറിഞ്ഞു. അവിടെ ഉണ്ടായിരുന്ന ചക്രവർത്തി ആ സാമ്രാജ്യത്വം എല്ലാം മാറ്റിയതിന് ശേഷം നാഷണൽ അസംബ്ലി, നേതൃത്വത്തിലുള്ള ഒരു നാഷണൽ അസംബ്ലി എന്ന സംവിധാനം France ഇൽ രൂപീകരിച്ചു. നാഷണൽ അസംബ്ലി ആദ്യം തന്നെ കൈവച്ചത് മതത്തിലായിരുന്നു, കത്തോലിക്ക സഭയുടെ നേതൃത്വത്തെ ആയിരുന്നു. പിന്നീട് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപതിൽ നാഷണൽ അസംബ്ലി ആരംഭിച്ചു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ നാഷണൽ അസംബ്ലി അസ് അവസാനിക്കുമ്പോഴേക്കും സഭ വലിയ മതപീഡനത്തിലൂടെയാണ് കടന്നു. ഒരു കാലഘട്ടത്തിലും ഒരിക്കലും കേട്ടിട്ടില്ലാത്ത മതപീഡനം അവിടെ സഭ അനുഭവിച്ചു. ആ വേദനകളിലൂടെ അവൾ കടന്നു പോകുമ്പോൾ അത് ശുദ്ധീകരണത്തിൻ്റെ അവസരവുമായി തീർന്നു എന്ന് നമുക്കതിൽ നിന്ന് പഠിക്കുവാൻ സാധിക്കും. നാഷണൽ അസംബ്ലി ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒമ്പതിലെ ഫ്രഞ്ച് വിപ്ലവത്തോടുകൂടി രൂപീകരിച്ച നാഷണൽ അസംബ്ലി ചരിത്രത്തിൽ നാം നന്നായിട്ട് പഠിച്ചിട്ടുണ്ട്. ഗില്ലറ്റിൻ എങ്ങനെയാണ് ആളുകളുടെ കഴുത്തറക്കുക, പ്രത്യേകമായിട്ടുള്ള മെഷീൻ തന്നെ കണ്ടുപിടിച്ചിട്ട് ആ വധിക്കുകയാണ് ആളുകളെ. അങ്ങനെ വ വധിക്കപ്പെടുമ്പോൾ ആദ്യമായിട്ട് ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ തന്നെ എഴുതിയുണ്ടാക്കി ഈ നാഷണൽ അസംബ്ലി. ആ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു വിധത്തിലും അംഗീകരിക്കാൻ കഴിയുന്നതായിരുന്നില്ല ആർക്കും. സഭയുടെ സ്വത്തുക്കൾ മുഴുവനും കണ്ടുകെട്ടി. അതേത് ഭാഗത്തുള്ള എവിടെയുള്ളതാണെങ്കിലും സഭയ്ക്കിനി സ്വത്തില്ല, രാജ്യത്തിൻ്റെതാണ് എല്ലാം. ആഴ്ചകൾക്ക് പത്ത് ദിവസമാണ്, ഏഴ് ദിവസമാണല്ലോ ആഴ്ചകൾക്ക്. ഇവിടെ ആഴ്ചകൾക്ക് പത്ത് ദിവസമാണ്. പത്ത് ദിവസമായതുകൊണ്ട് അവിടെ ഞായറാഴ്ചയില്ല. അപ്പോൾ ഞായറാഴ്ച എന്നൊന്നില്ല. വൈദികർ വിവാഹം കഴിച്ചിരിക്കണം. വൈദികരല്ലെങ്കിൽ ആ സ്ഥാനത്ത് തുടരാൻ സാധിക്കുകയില്ല. ദൈവമില്ല, രാജ്യമാണ് വലുത് എന്ന് വത്തിക്കാനെതിരായിട്ട് ഒരു പ്രതിജ്ഞ എല്ലാ വൈദികരും എടുക്കേണ്ടി വന്നു. അങ്ങനെ ഇല്ലാത്തവരെ ആ സ്ഥാനത്ത് നിന്ന് നീക്കം ചെയ്തു. ഇനി എതിർത്തവരെ വധിക്കുകയും ചെയ്തു. സന്യാസ സമൂഹങ്ങൾ നിർത്തലാക്കി. വേ സ്കൂളുകളിലും അതുപോലെ പള്ളികളിലുമുണ്ടായിരുന്ന വേദോപദേശം നടത്തുവാൻ സമ്മതിച്ചില്ല. അതായത് പള്ളികളെല്ലാം പൂട്ടി. നാൽപ്പതിനായിരം പള്ളികളാണ് ഈ എൺപത്തി ഒൻപത് മുതൽ തൊണ്ണൂറ്റി നാല് വരെയുള്ള വളരെ അഞ്ച് വർഷം കൊണ്ട് നാൽപ്പതിനായിരം പള്ളികളാണ് പൂട്ടിയത്. ഒരു പുതിയ സഭ തന്നെ അവർ സ്ഥാപിക്കുകയാണ്. അതിൽ റീസൺ റീസൺ എന്നാണ്, റിലിജ്യൻ ഓഫ് റീസൺ എന്നാണ് അതിന് പേര് കൊടുത്തത്. ലിബർട്ടി, ഫ്രട്ടേണിറ്റി, ഈക്വാലിറ്റി, ഈ മൂന്ന് പദങ്ങൾ ഉപയോഗിച്ച് ആ ആ മൂന്ന് പദങ്ങൾ ഉപയോഗിച്ച് അവർ ശക്തമായിട്ട് മുന്നോട്ട് വരികയാണ്. മനുഷ്യൻ്റെ ചിന്തകൾക്ക് കാര്യകാരണ സഹിതമായിട്ടുള്ള ന്യായങ്ങളുണ്ടായിരിക്കണം വിശ്വസിക്കണമെങ്കിൽ. പള്ളികളിലെല്ലാം ഈ പുതിയ മതത്തിന് വേണ്ടി തുറന്നു കൊടുത്തു. പള്ളികളിൽ സുവിശേഷം പ്രസംഗം ഇല്ല, കുർബാനയില്ല. പക്ഷെ എന്തുണ്ട്? എല്ലാ അവസരങ്ങളും എല്ലാ ദിവസങ്ങളിലും പ്രസംഗമുണ്ട്, ഹോമിലിയുണ്ട്. പക്ഷെ എന്താണ്? സഭയ്ക്കെതിരായിട്ട് പ്രസംഗിക്കുവാനാണ് നിർബന്ധിച്ചിരുന്നത്. അങ്ങനെ എല്ലാ മേഖലകളിലും എല്ലാ സ്കൂളുകളും പൂട്ടപ്പെട്ടു. സ്കൂളുകളുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിൽ എല്ലാ വിദ്യാലയങ്ങളും നിയന്ത്രിച്ചിരുന്നത് സഭയായിരുന്നു. അപ്പോൾ സഭയുടെ എല്ലാ വിദ്യാലയങ്ങളും പൂട്ടി. അപ്പോൾ ഇത് ഒരു ഉണ്ടായിരുന്ന ഒരു സംവിധാനത്തിനെതിരെയുള്ള ഒരു റിയാക്ഷനായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. എന്നാൽ പത്ത് ശതമാനം സഭയ്ക്ക് നൽകണം, സഭയുടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനെന്നുണ്ടായിരുന്ന നിയമം മാറ്റിയിട്ട് സഭയ്ക്ക് ഒരു പണം പോലും കൊടുക്കാൻ പാടില്ല. വൈദികർ ശമ്പളം ലഭിച്ചിരുന്നത് രാജാവിൽ നിന്നായിരുന്നു, സ്റ്റേറ്റിൽ നിന്നായിരുന്നു. അതെല്ലാം നിർത്തലാക്കി. അങ്ങനെ ആ കാലഘട്ടത്തിൽ ഈ എൺപത്തി ഒമ്പത് മുതൽ തൊണ്ണൂറ്റി നാലിൽ വരെ ഏകദേശം ഇരുപതിനായിരത്തിനും നാൽപ്പതിനായിരത്തിനും ഇടയിൽ വൈദികരും വിശ്വാസ സമൂഹവും കൊല്ലപ്പെടുകയാണ് ചെയ്തത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് നദിയിൽ മുക്കിക്കൊല്ലുകയാണ്. ഏറ്റവും കുറഞ്ഞത് നാലായിരം പേരെങ്കിലും നദിയിൽ മുക്കിക്കൊന്നിട്ടുണ്ട്. അത് ഏറ്റവും വലിയൊരു വിനോദമായിട്ട് അതിനെ അവർ കണക്കാക്കിയിരുന്നു. ഇതുപോലെ നിരവധി പീഡനമുറകളിലൂടെ സഭയെ പീഡിപ്പിച്ചു. ഏറ്റവും കൂടുതൽ സാധാരണ വിശ്വാസികൾ എന്നതിനേക്കാൾ കൂടുതൽ സഭയ്ക്ക് നേതൃത്വം നൽകിയവർക്കുള്ള എതിർപ്പ് എന്നതിൻ്റെ എന്നതുകൊണ്ട് മെത്രാന്മാർ, വൈദികർ, സമർപ്പിതർ ഇവരാണ് ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത്. നാൽപ്പതിനായിരത്തിലധികം ആളുകൾ ഇവർ കൊല്ലപ്പെട്ടു എന്ന് പറയുമ്പോൾ ഒരു സഭയുടെ നേതൃത്വത്തിൽ എത്രമാത്രം പീഡ സഹിക്കേണ്ടി വന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. യഥാർത്ഥത്തിൽ രക്തപ്പുഴ ഒഴുകുകയായിരുന്നു France ഇൽ ഈ കാലഘട്ടത്തിൽ. പക്ഷേ ഈ സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ജീവിതം അവർ പ്രതീക്ഷിച്ചതുപോലെ അവർക്ക് നന്മ ലഭിക്കുകയായിരുന്നില്ല. അവർക്ക് കടുത്ത പീഡനത്തിലൂടെ തന്നെ ആയിരുന്നു അവർ കടന്നുപോയത്. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് സെപ്റ്റംബർ കൂട്ടക്കൊല, സെപ്റ്റംബർ രണ്ടിലെ രക്തരൂഷിതമായ കൂട്ടക്കൊല എന്നറിയപ്പെടും. അന്ന് ആ ഒരു ദിവസം തന്നെ മൂന്ന് മെത്രാന്മാരും ഇരു ഇരുപത് ഇരുന്നൂറ് വൈദികരും കൊല്ലപ്പെട്ടു. ഇത്ര പീഡനം നിറഞ്ഞ വർഷങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. ഈ പീഡനങ്ങളെല്ലാം അവസാനിക്കുന്നത് നെപ്പോളിയൻ്റെ ആഗമനത്തോടു കൂടിയാണ്. ആയിരത്തി എണ്ണൂറിൽ നെപ്പോളിയൻ രംഗത്തേക്ക് കടന്നു വരുമ്പോൾ ഈ മതമർദ്ദനം അവസാനിക്കുകയാണ്. പക്ഷേ ഒന്നുണ്ട്, ഈ നാഷണൽ അസംബ്ലി വിതച്ച വിത്ത്, മതവിദ്വേഷത്തിൻ്റെ വിത്ത്, ലൗകികമായിട്ടുള്ള സംസ്കാരത്തിൻ്റെ കാഴ്ചപ്പാടുകൾ, അത് അവിടെ കൊണ്ട് അവസാനിക്കുന്നതായിരുന്നില്ല എന്ന് നമുക്കറിയാം. ഇന്ന് എത്തി നിൽക്കുകയാണ് ഈ കാലഘട്ടത്തിൽ. അപ്പോൾ ഈ വലിയ സെക്കുലറിസം, ഇന്ന് കാണുന്ന വ്യത്യസ്തമായിട്ടുള്ള സമീപനങ്ങൾ, മതത്തേക്കാൾ കൂടുതൽ സുഖലോലുപതയോടുള്ള താല്പര്യങ്ങൾ, എല്ലാ വിത്തും ഈ ഫ്രഞ്ച് വിപ്ലവത്തിൽ നിന്ന്, ഈ നാഷണൽ അസംബ്ലിയുടെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ നിന്ന് ആരംഭിച്ചതാണെന്ന് നാം വിലയിരുത്തുമ്പോൾ അത് നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ്.
പിന്നീട് തുടർന്ന് വന്ന ആർക്കും അതിനെ ഒരിക്കലും നിയന്ത്രിക്കാൻ സാധിച്ചില്ല. പടിപടിയായിട്ട് വിശ്വാസത്തിലും അതിൻ്റെ മേഖലകളിലേക്കും ഒരു കടന്നുകയറ്റമായിരുന്നു. ഒരു പരിധിവരെ നാം വിലയിരുത്തുമ്പോൾ അത് സഭാ നേതൃത്വത്തിൽ വന്ന പാളിച്ചകളായിട്ടും കണക്കാക്കാം. ക്രിസ്തീയ മൂല്യങ്ങളിൽ നിന്ന് ആരകന്നു പോയാലും, അത് സഭയ്ക്ക് നേതൃത്വം നൽകുന്നവരോ വിശ്വാസികളോ അകന്നു പോയാലും അത് തിരിച്ചടി തന്നെ ഉണ്ടാകും എന്ന് എന്നൊരു പാഠം കൂടി ഈ France ഇലെ വിപ്ലവം നമ്മെ പഠിപ്പിക്കുകയാണ്. രക്തരൂഷിതമായിട്ടുള്ള ജീവിതം നമ്മെ പഠിപ്പിക്കുക. ഇത് നമുക്ക് ഏറ്റവും വേദനാജനകമായിട്ടുള്ളത് എന്താണ്? ഈ ഇരുപതിനായിരം മുതൽ നാൽപ്പതിനായിരം വരെ കൊല്ലപ്പെട്ട വൈദികരും അതുപോലെയുള്ള സമർപ്പിതരും പൂർണ്ണമായിട്ടും ജീവിതം ഈശോയ്ക്ക് വേണ്ടി സമർപ്പിച്ചവരായിരുന്നു. അവർ വളരെ കുറച്ച് ആളുകൾ മാത്രമേ അതിൽ ഒരു ഫ്യൂഡൽ മനസ്ഥിതി ഉണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാവരും ഒരു ദൈവത്തിനു വേണ്ടി പൂർണ്ണമായി സമർപ്പിച്ച സാധാരണക്കാരായ നല്ല വൈദികരായിരുന്നു. പല വൈദികരെയും നിർബന്ധിച്ച് സെമിനാരികളെല്ലാം പൂട്ടി നിർബന്ധിച്ച് വിവാഹം കഴിപ്പിച്ചു. അവർ ജോലിയിൽ നിന്ന് പറഞ്ഞു വിട്ടു. ഒരു പ്രതിജ്ഞ എടുക്കുക, രാജ്യമാണ് എനിക്ക് ഏറ്റവും വലുത്, ദൈവമല്ല. ആ പ്രതിജ്ഞയ്ക്ക് വിസമ്മതിച്ചവരെല്ലാം വധിക്കുകയാണ് ചെയ്തത്. അത് ഏറ്റവും ദയനീയമായിട്ട് കൊല്ലപ്പെടുകയാണ് ചെയ്തത്. നമുക്ക് പ്രത്യേകമായിട്ട് ഓർക്കാം. നമുക്ക് France ഇൻ്റെ ജീവിതം നമുക്ക് നൽകുന്ന France ഇലുള്ള ഈ വലിയ നരഹത്യ, രക്തരൂഷിതമായ വിപ്ലവം, രക്തസാക്ഷിത്വം, അത് നമുക്ക് നൽകുന്ന പാഠങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പകർത്താം. ഇനി രക്തസാക്ഷിത്വം ഒരുപക്ഷെ സഭയ്ക്ക് കൂടുതൽ ശക്തി നൽകി France ഇനെയും അതുപോലെ യൂറോപ്യൻ സമൂഹത്തെയും മതത്തെയുമെല്ലാം ശുദ്ധീകരിക്കുവാൻ സാധിച്ചു. എങ്കിലും ജീവൻ നഷ്ടപ്പെട്ടു പോയ ആ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമുക്ക് ഓർക്കാം.
മെത്രാന്മാർ, വൈദികർ, സന്യസ്തർ, വിശ്വാസികൾ, ചോര ചിന്തിയവർ ഏറെ, പീഡനമേറ്റവർ അതിലുമേറെ, കണക്കിൽപ്പെടാത്തത്ര നാട് കടത്തപ്പെട്ടവർ. ചുരുങ്ങിയ കാലം കൊണ്ട് ഫ്രഞ്ച് സഭ അനുഭവിച്ചത് വിവരിക്കാവുന്നതിലധികമാണ്. ഒപ്പം തന്നെ ഫ്രഞ്ച് സഭയുടെ പീഡന ചരിത്രം ഒരോർമ്മപ്പെടുത്തൽ കൂടിയാണ്. സഭ ആരുടെ പക്ഷമാണ് സംസാരിക്കേണ്ടതെന്ന യാഥാർത്ഥ്യത്തിൻ്റെ ഉൾക്കാഴ്ചകൾ ബോധ്യപ്പെടുത്തിയ കാലം.
നമുക്ക് നടക്കേണ്ട പാത ക്രിസ്തുവിൻ്റെ പാതയാണ്. ഈശോ നമുക്ക് പകർന്നു തന്ന പാതയാണ്. ആ പാതയിലൂടെ സഞ്ചരിക്കുവാനായിട്ട് നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. എന്നാൽ നമ്മുടെ വഴികളിൽ കർത്താവ് എപ്പോഴും സൂക്ഷിച്ചു വെക്കുന്ന കരുതുന്ന സ്നേഹവുമുണ്ട്.
ഏത് വിപ്ലവം, നാഷണൽ അസംബ്ലി ഒരു അഞ്ച് കൊല്ലമേ നിൽക്കാൻ സാധിച്ചുള്ളൂ. കാരണം അവിടെ മൂല്യങ്ങളുണ്ടായിരുന്നില്ല. അവിടെ തെയോഫിലസ് എന്ന ഒരു ഒരു വ്യക്തി പുതിയ മതമുണ്ടാക്കുകയാണ് France ഇൽ ഈ കാലഘട്ടത്തിൽ, ഈ നാഷണൽ അസംബ്ലിയുടെ കാലഘട്ടത്തിൽ. തെയോഫിലസ് പരാജയപ്പെടുകയാണ്. ഇനി പുതിയ പുതിയ ഒരു മതം സുഹൃത്തിനോട് ചോദിച്ചു, സുഹൃത്തെ, ഇനി ഞാൻ പുതിയൊരു മതമുണ്ടാക്കാൻ പരിശ്രമിച്ചു, ഞാൻ പരാജയപ്പെടുകയാണ്, എന്താണ് എനിക്ക് ചെയ്യാൻ സാധിക്കുക? അപ്പോൾ ആ സുഹൃത്തിനു സുഹൃത്ത് ഇദ്ദേഹത്തിന് ഉപദേശം നൽകി, നിനക്കത് സാധിക്കും, നീ ഒരു കുരിശുമരണം വഹിക്കണം, ആ കുരിശുമരണത്തിൽ നീ സംസ്കരിക്കപ്പെടും, മൂന്നാം ദിവസം നീ ഉദ്ധാനം ചെയ്യണം, എന്നാൽ നിനക്ക് ഒരു മതം ആരംഭിക്കാമെന്ന്. ആ നമുക്ക് ഈ രക്തസാക്ഷിത്വം നൽകുന്ന സന്ദേശവും ഇത് തന്നെ. ഒന്ന്, നമ്മുടെ വഴികളിലൂടെ ഈ ക്രിസ്തുവിൻ്റെ വഴിയുള്ളൂ, വഴി മാത്രമേ നമ്മുടെ മുമ്പിൽ ഉണ്ടാകാൻ പാടുള്ളൂ. ആ സനാതന മൂല്യങ്ങൾ, സുവിശേഷ മൂല്യങ്ങൾ മുറുകെ പിടിച്ചാണ് നമ്മുടെ സുവിശേഷ പ്രഘോഷണം എപ്പോഴും ആയിരിക്കണം. രണ്ടാമത്, ഉദ്ധിതനായ ക്രിസ്തു എന്നും ഉയർന്നു തന്നെ നിൽക്കണം. ക്രിസ്തുവിൻ്റെ വലിയ ജീവിതം ആ പൂർണ്ണമായിട്ടും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ അത് നമുക്ക് യഥാർത്ഥത്തിലുള്ള മൂല്യങ്ങളും ജീവിതവും നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ സഭയ്ക്ക് വേണ്ടി രക്തസാക്ഷിത്വം വരിച്ച നമ്മുടെ പ്രിയപ്പെട്ട France ഇലെ സഹോദരങ്ങളെ നമുക്ക് ഓർക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യാം. അവർ നമുക്ക് നൽകിയ വലിയ മാതൃകയുണ്ട്. ഏത് പ്രതിസന്ധിയിലും ധീരതയോടുകൂടി യേശുവിന് വേണ്ടി രക്തസാക്ഷികളാകുക. നമ്മുടെ വഴികളിലും നമുക്ക് കർത്താവിൻ്റെ സ്നേഹത്തിൻ്റെ വഴികൾ തിരിച്ചറിയുവാൻ പ്രാർത്ഥിക്കുവാൻ നമുക്ക് സാധിക്കും. നമുക്ക് ഈശോ ആവശ്യപ്പെട്ടതുപോലെ കുരിശുകളെടുത്ത് അവിടുത്തെ പിന്നാലെ ചെല്ലുവാനുള്ള ആഹ്വാനം ശ്രവിക്കുമ്പോൾ ഹൃദയത്തോട് ചേർക്കുവാനും പ്രവർത്തിക്കുവാനും നമുക്ക് പ്രത്യേകമായിട്ട് പരിശ്രമിക്കാം. അതിനുള്ള കൃപ ദൈവം നിങ്ങൾക്ക് നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
രക്തസാക്ഷിത്വം രക്തസാക്ഷിത്വം ക്രിസ്തു മാർഗചരിച്ചോരനേക Ninamaninja കാലടിപ്പാടുകൾ നൽകി നമുക്കായൊരു ദർശനം. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. രക്തമൊഴുക്കിയ കാലടിപ്പാടുകൾ പകർന്നു ലോകത്തിൽ മാതൃക. നടന്നു നീങ്ങണം, ഏറ്റെടുക്കണം Ninamaninja ഈ കാലടിപ്പാടുകൾ. പറന്നുയരണം, വിജയിയാകണം, രക്തസാക്ഷിത്വം ഹൃദയ വഹിക്കണം. രക്തമൊഴുക്കി അവൻ വളർത്തിയ തിരുസഭ വീണ്ടും വളർന്നുയരണം. തിരുസഭ വീണ്ടും വളർന്നുയരണം.